അതിശക്തമായ മഴ സംസ്ഥാനത്ത് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്ന് എസ് ശ്രീകാന്തും കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷുമാണ് ചേരുന്നത്. ആദ്യം അഖിൽ ഷാ അൻസാറിലേക്കാണ്. അഖിൽ ഷാ, തിരുവനന്തപുരത്ത് ഇപ്പോൾ മഴ കുറവാണ്. അഖിൽ ഷാ നിൽക്കുന്നിടത്ത് മഴയില്ലെന്ന് തോന്നുന്നു. അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്? സംസ്ഥാനത്തെ പൊതുവിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് എന്താണ്?
സ്മിത, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ മഴ മുന്നറിയിപ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നു ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കറിയുന്നത് പോലെ തന്നെ വിട്ടുവിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷേ അത് അതിശക്തമായൊരു മഴയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രി നമ്മൾ ഈ ഈ മഴയിലുണ്ടായ ഒരു അപകടം നമ്മൾ കണ്ടതാണ്. അതായത് ഒരു മരം കടപുഴകി ഒരു കാറിന് മുകളിലേക്ക് വീഴുകയും ഒരു സ്ത്രീ മരിച്ച സംഭവം ഉൾപ്പെടെ ഇന്നലെ രാത്രി സംഭവിച്ചു. പക്ഷേ തിരുവനന്തപുരത്തെ മഴയുടെ സ്ഥിതി അതിശക്തമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കാലാവസ്ഥ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. സംസ്ഥാനത്ത് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ജില്ലകളിലൊക്കെ അതിശക്തമായ മഴ തുടരും എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ശക്തമായ മഴ തന്നെ ഉണ്ടായിരുന്നു. ഈ മഴയ്ക്കൊപ്പം അതിശക്തമായ ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ മോശം കാലാവസ്ഥയ്ക്കും തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ ഈ വിലക്ക് തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഒപ്പം ഇന്ന് രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ, അതായത് കേരള തീരത്തും അതുപോലെ തന്നെ തമിഴ്നാട് തീരത്തും കള്ളക്കടൽ പ്രതിഭാസത്തിനും ശക്തമായ തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ഉൾപ്പെടെ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ ഉരുൾപൊട്ടൽ അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ തുടങ്ങിയ അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഈ അപകട പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം കൃത്യമായി മാറി താമസിക്കണം എന്നുള്ള കാര്യവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒപ്പം ഈ വടക്കൻ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി അത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും അത് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. സ്മിത.
ശരി, ഇനി കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് ചേരുന്നുണ്ട്. രാഹുൽ, good morning. അവിടെ മഴയുണ്ടോ? ശക്തമായ മഴ ഈ വടക്കൻ ജില്ലകളിലൊക്കെ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ ഇന്നിപ്പോൾ എന്താണ് വിവരങ്ങൾ?
Smitha, very good morning. വടക്കൻ ജില്ലകളിൽ പൊതുവെ മഴ മാറി നിൽക്കുകയാണ്. ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് മിക്ക വടക്കൻ ജില്ലകളിലും ഇപ്പോഴും ഉള്ളത്. കോഴിക്കോട്ടെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ പുലർച്ചെയൊക്കെ മഴയുണ്ടായിരുന്നു. ഒരു മുന്നൊരുക്കം എന്ന നിലയിലാണ് ഇന്ന് കോഴിക്കോട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോഴിക്കോട് ഇന്ന് അവധി ആണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് കൂടി നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഇന്ന് കോഴിക്കോട്ടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശന വിലക്കുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ കീഴിലുള്ള കരിയത്തുംപാറ, കക്കയം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരങ്ങൾ കേന്ദ്രങ്ങൾ ഇന്ന് പ്രവർത്തിക്കില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് സരോവരം, ഭട്ട് റോഡ് ബീച്ച്, കാപ്പാട്, അരീപ്പാറ ഉൾപ്പെടെ ഡി ടി പി സിക്ക് കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇന്ന് തുറക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് കോഴിക്കോട് മുപ്പതിലേറെ വീടുകൾ ഭാഗികമായി തകർന്നു എന്നാണ് ജില്ലാ ഭരണകൂടം ഏറ്റവും ഒടുവിൽ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം കോഴിക്കോട് താലൂക്കിൽ നിലവിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. ഇതിൽ അഞ്ച് ക്യാമ്പുകളിലായി മുപ്പത്തിയാറ് മുപ്പത്തിയാറ് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം മുപ്പത്തി ഒൻപത് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ മിനിങ്ങാന്നും ഇന്നലെയും ഉണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
യെസ്,
പക്ഷേ ഈ വെള്ളക്കെട്ട് ഇറങ്ങാത്തതാണ് നിലവിൽ ആശങ്കയായി തുടരുന്നത്. വിവിധയിടങ്ങളിൽ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും നിലവിൽ മഴ മാറി നിൽക്കുകയാണ്.
ശരി.
സ്മിത.
കോഴിക്കോട് ഇപ്പോൾ മഴ പെയ്യുന്നില്ല, ഈ പ്രഭാതത്തിൽ മഴ പെയ്യുന്നില്ല. രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി ചേർന്നത്. ഇനി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഇന്നലെ രാത്രി മുഴുവൻ എറണാകുളം ജില്ലയിൽ പല ജില്ല പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ട്. ഇന്ന് വെളുപ്പിനും കാക്കനാട്, തൃക്കാക്കര ഭാഗത്തൊക്കെ ശക്തമായ മഴയുണ്ട്. ശ്രീകാന്ത് എവിടെയാണ് നിൽക്കുന്നത്? ഏതായാലും അവിടെ മഴയില്ല അല്ലേ?
ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി ഭാഗത്താണ് സ്മിത. നിലവിലിപ്പോൾ ഈ നഗരമേഖലയിൽ മഴ മാറി നിൽക്കുകയാണ്. അത് നഗരത്തിലെ കാക്കനാട്, തൃക്കാക്കര, കളമശ്ശേരി ഉൾപ്പെടുന്ന ഈ നഗരമേഖലയിൽ മഴ മാറി നിൽപ്പുണ്ട്. പക്ഷേ ഈ ഗ്രാമീണ മേഖലയിലൊക്കെ തന്നെ ഇപ്പോഴും മഴ പുലർച്ചെയാകുമ്പോഴേ ആകുമ്പോൾ മഴ ശക്തമായി തന്നെ നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ അതിശക്തമായ മഴയാണ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എറണാകുളം ജില്ലയിലും ഉണ്ടായിരുന്നത്. പക്ഷേ നഗരത്തിൽ ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഗ്രാമീണ മേഖലയിൽ ശക്തമായി തന്നെ മഴ പെയ്യുന്നുമുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് വ്യാപക നാശനഷ്ടം എറണാകുളം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കനത്ത മഴയിലും കാറ്റിലും ഭാഗികമായി തകർന്നത് മുപ്പത്തി ഒന്ന് വീടുകളാണ് എന്ന കണക്ക് പുറത്തു വന്നു. മൂവാറ്റുപുഴ താലൂക്കിൽ മാത്രം പത്ത് വീടുകൾ ഭാഗികമായി തകർന്നു എന്നുള്ള കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജില്ലയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇതിനൊപ്പം നമുക്ക് നൽകാൻ കഴിയും. പെരിയാറിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്നലെ പെരിയാറിൽ വലിയ തോതിൽ വെള്ളം ഉയർന്നിരുന്നു. ആ ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രം മുങ്ങുന്നതടക്കമുള്ള ഒരു തരത്തിലേക്ക് വെള്ളത്തിന്റെ അളവുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പെരിയാറിലെ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നൽകാൻ കഴിയുന്ന വിവരം. താഴ്ന്ന പ്രദേശങ്ങൾ പലതും, കളമശ്ശേരി എച്ച് എം ഡി ഭാഗത്തെയൊക്കെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇന്നലെ പെരിയാറിന്റെ കൈവഴിയിൽ നിന്നും വെള്ളം കയറി ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായിരുന്നു. കുറ്റിക്കാട്ടുകരയൊക്കെ തന്നെ അങ്ങനത്തെ സ്ഥലമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ തന്നെ വെള്ളം ഇറങ്ങിത്തുടങ്ങി എന്നുള്ളതാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വിവരം. മരമൊടിഞ്ഞു വീണുള്ള അപകടങ്ങൾ ഇന്നലെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ആലുവ ഭാഗത്ത് ഉണ്ടായിരുന്നു. മൂവാറ്റുപുഴ, അതോടൊപ്പം കാലടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ മരമൊടിഞ്ഞു വീണുള്ള അപകടങ്ങൾ, വീട് തകർന്ന അപകടങ്ങൾ ഉണ്ടായിരുന്നു. ആളുകൾക്ക് പരിക്കേറ്റ സംഭവങ്ങൾ, വാഹനങ്ങൾ തകർന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇതുവരെയും അത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനിടെ ആലുവ ഭാഗത്തൊരു അപകടം ഉണ്ടായി, ഒരാൾ മരിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
യെസ്,
അതിപ്പോൾ അതിന്റെ വിവരങ്ങൾ ഇപ്രകാരമാണ്. ദേശീയപാത ബൈപ്പാസിലാണ് അപകടം ഉണ്ടായത്. പാലക്കാട് സ്വദേശിയായ യുവാവ് മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പട്ടാമ്പി പുതുമന തിരുത്ത് സ്വദേശിയായ അജിത്ത് ആണ് രാത്രി ഒരു മണിയോടുകൂടി മരിച്ചത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. പ്രധാനപ്പെട്ട വാർത്തകൾ ഈ മധ്യ കേരളത്തിൽ നിന്നും എറണാകുളത്തു നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ ഇവയൊക്കെയാണ്.
ശരി. എസ് ശ്രീകാന്താണ് എറണാകുളത്തു നിന്നുള്ള വിവരങ്ങളുമായി, എറണാകുളം ജില്ലയിൽ നിന്നുള്ള മധ്യ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കനത്ത മഴയെ തുടർന്ന് കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾക്ക് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കണ്ണൂർ ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരീക്ഷകൾക്ക് മാറ്റമില്ല. മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി ഇല്ല എന്ന് ജില്ലാ കളക്ടർ അറിയിക്കുന്നു. അവധിയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഇക്കാര്യം പ്രത്യേകം എടുത്തറിയിച്ചത്.